ഇല്ല, ഇത് ആദ്യം തന്നെ ഈ ബില്ലിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടത്തുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നെക്സ്റ്റ് 90 ഡേയ്സിനുള്ളിൽ നടത്തുക. രണ്ടായിട്ട് തന്നെയാണ് അത് നടത്തുന്നത്. പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും ഇവിടെ ഒന്നിച്ച് നടന്ന സാഹചര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ Kerala ത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിലെ ജനഹിതവും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അവിടെ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ജനഹിതവും രണ്ടും രണ്ടായ സന്ദർഭങ്ങളും ഈ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഈ രാജ്യത്ത് ഇവിടെ ഒറീസ, അതുപോലെ പല സംസ്ഥാനങ്ങളിലും, ഒറീസ പോലുള്ള പല സംസ്ഥാനങ്ങളിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെയാണ് അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. അതായത് ഇത് നമുക്ക് വളരെ പരിചിതമായ ഒരു പ്രക്രിയയാണ്, ഇവിടെ നിലനിന്നിരുന്ന പ്രക്രിയയാണ്. അതിൻ്റെ അകത്ത് അത് നമ്മൾ ഒന്നുകൂടെ റീഓർഗനൈസ് ചെയ്യുന്നു നിയമപരമായിട്ട് എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതുപോലെ നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു ഇവിടെ. 3 തെരഞ്ഞെടുപ്പല്ലേ, മൂന്ന് വോട്ടല്ലേ അവർ ചെയ്യേണ്ടത്? അതിൻ്റെ അകത്ത് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ ഇത്രയും കാലം? ഇല്ലല്ലോ. അതും ഇതും രണ്ടായിട്ട് തന്നെയാണ് നടക്കുന്നത്. അതിൻ്റെ അകത്ത് വേറെ ഇഷ്യൂ ഒന്നും വരാനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ബഹുമാനപ്പെട്ട സമ്പത്ത് അതിനൊന്നും പറയാനില്ല. നമ്മൾ ഈ പർട്ടിക്കുലറായിട്ടുള്ള നമ്മൾ ഈ ചർച്ചയുടെ വിഷയം എന്താണോ ആ വിഷയത്തെ തൊടാതെ അദ്ദേഹത്തിനൊന്നും പറയാനില്ലാഞ്ഞിട്ടായിരിക്കാം അദ്ദേഹം ഇങ്ങനെ മറ്റ് പല കാര്യങ്ങളുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ അവസ്ഥയെ എനിക്ക് സഹതാപമുണ്ട്, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. അത് പിന്നെ ഇവിടെ ഈ സേനാപതി വേണുവിന് നിങ്ങൾക്ക് എന്തിനാണെന്ന് ഇത്ര ഭയം? ഇവിടെ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ഒരു രാജ്യമല്ലോ. ഇവിടുത്തെ ഈ നമ്മുടെ ഇത് വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ജനാധിപത്യ സംവിധാനമാണ്. ജനങ്ങൾക്ക് ആ ബോധമുണ്ട്. ആ ബോധത്തിനനുസരിച്ച് തീർച്ചയായും ആ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും വേണ്ട രീതിയിൽ പ്രചരണം നടത്താനും നിങ്ങൾക്കും അവസരമുണ്ട്. ആ അവസരം നിങ്ങൾ ഉപയോഗിക്കൂ. പിന്നെ ഈ ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്ന കാര്യം എന്തായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്? പാർലമെന്റ് ഒരു നിയമം പാസ്സാക്കുന്നത് വരെയുള്ള ഒരു ഇന്ററീം അറേഞ്ച്മെന്റ് ആയിരുന്നു അന്ന് സുപ്രീം കോടതി പറഞ്ഞത്. ആ നിയമം പാർലമെന്റ് പാസ്സാക്കി, ആ നിയമം വന്നു. ആ നിയമം വന്നതിന് ശേഷം ഇതും ചോദിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലോട്ട് പോയല്ലോ നിങ്ങൾ. എന്നിട്ടെന്താണ് സുപ്രീം കോടതി അത് വലിച്ചു കീറി കൊട്ടയിലിട്ടു. ഇനി അതവിടെ നിൽക്കട്ടെ. ഇക്കണ്ട കാലം മുഴുവനും ഇലക്ഷൻ കമ്മീഷണറെ തീരുമാനിച്ചിരുന്നത് എങ്ങനെയായിരുന്നു? ഈ സ്വാതന്ത്ര്യം കിട്ടി ആദ്യത്തെ ഇലക്ഷൻ മുതൽ ഈ ഇതുവരെ എങ്ങനെയായിരുന്നു? പിന്നെ ഇലക്ഷൻ കമ്മീഷണർമാരെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നു. സേനാപതി വേണം ഒരു കാര്യം ആലോചിക്കണം. ഇവിടുത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന ഗില്ലിനെ, MS ഗില്ലിനെ അദ്ദേഹം റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് രാജ്യസഭ MP ആക്കി, നിങ്ങൾ മന്ത്രിയാക്കി. അങ്ങേര് സ്പോർട്സ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതികളിലൊന്നായ കോമൺവെൽത്ത് അഴിമതി ഈ രാജ്യത്ത് നടന്നത്. ആ നിങ്ങളാണോ പറയുന്നത് BJPയെ കുറ്റം പറയുന്നത്? അതായത് ഇനി ഒരു കാര്യം പറയട്ടെ, ഇവിടെ എത്രയോ BJP ഇലക്ഷനിൽ തോറ്റിട്ടുള്ളത് പോലെ ആര് തോറ്റിട്ടുണ്ട് ഈ കണ്ട കാലം മുഴുവൻ? എപ്പോഴെങ്കിലും BJP ഇലക്ഷനിൽ തോറ്റ ഘട്ടങ്ങളിൽ എപ്പോഴെങ്കിലും നമ്മുടെ സിസ്റ്റത്തിനെയോ ഭരണഘടനാ സ്ഥാപനങ്ങളെയോ കുറ്റം പറഞ്ഞ് മാറി നിൽക്കുന്ന ആ അന്തസ്സായിട്ട് ആ തോൽവി അംഗീകരിക്കുക, ജനങ്ങളുടെ തീരുമാനത്തിനെ ശിരസ വഹിക്കുക, എന്നിട്ട് അവരെ അവിടെ വീണ്ടും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുക, ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്ന അല്ലാതെ ഇന്ന് വരെ ഇലക്ഷനിൽ തോറ്റതിന് ഇവിടുത്തെ ഇലക്ഷൻ സിസ്റ്റത്തിനെയോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷണറെയോ ഇലക്ഷൻ കമ്മീഷനെയോ നിങ്ങൾ ഈ ചെയ്യുന്ന മാതിരി അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ടോ? അതായത് ഇപ്പം നിങ്ങൾ തോറ്റാൽ അത് ജനാധിപത്യത്തിന്റെ അട്ടിമറി, നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ അത് മതേതരത്വത്തിന്റെ വിജയം.
ശരി ശരി.
അതായത് ഹിമാചൽ പ്രദേശിലും കാശ്മീരിലും ജാർഖണ്ഡിലും മതേതരത്വം വിജയിച്ചു. ഇവിടെ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇവിടെ വോട്ടിംഗ് മെഷീൻ അട്ടിമറി.
ശരി ശരി ശരി, ഞാൻ വരാം. 5 മിനിറ്റ് കൂടി
കാണുന്നുണ്ട്.